ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളിന്നിവിടെ ഒരു ഗോതമ്പ് കൊണ്ട് കലക്കിയ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്, ഉണ്ടാക്കുകയാണ്. നിങ്ങളൊക്കെ ഗോതമ്പ് എന്ന് വെച്ചാൽ നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടും ആട്ട, പാക്കറ്റ് ആട്ട എല്ലാവർക്കും കിട്ടാറുണ്ടാവും. ആ ആട്ടപ്പൊടി ഞാൻ ഇതാ ഇങ്ങനെ കലക്കിയിട്ടുണ്ട്. ഒരു ബൗളിൽ കലക്കിയതാണ്. അത് നമ്മളിങ്ങനെ പാർന്നിട്ട് കോരി ഒഴിക്കുകയാണ്. ചട്ടി ഇരുമ്പിൻ്റെ ദോശക്കല്ലാണ്. ഫ്രൈ പാനിലുമൊക്കെ പാരാട്ടോ, മറ്റേ നോൺ സ്റ്റിക്ക് പാത്രത്തിലേ. അങ്ങനെ അതെല്ലാവർക്കും അറിയണൊരു സിമ്പിൾ ദോശയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെ ആയിരിക്കും. എങ്കിലും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണതാണെങ്കിലും ഞാൻ പറയുകയാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു ദോശയാണത്. ഞാൻ ഇതാണ് കൂടുതലും കഴിക്കാറ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അതുപോലെ തന്നെ അതിലേക്കൊരു മീൻ മുളകിട്ട കറിയാണിത്. മീൻ എന്ത് മീനാണെന്ന് ചോദിച്ചാൽ അയലപ്പാര. അത് ഞാനവിടെ കഴുകാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, മുറിച്ചിട്ട്. അപ്പോൾ അത് ഇതിലിട്ടിട്ടില്ല, കറി വേവട്ടെ എന്നിട്ട് ഇതാച്ചിട്ടാണ്. ഇതാണിപ്പോൾ നമ്മളെ ദോശ. അപ്പോൾ അതിൻ്റെ മേലെ കുറച്ച് എണ്ണ ഇങ്ങനെ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ആയാൽ ഇങ്ങനെ മറിച്ചിടുക. ആ ഭാഗവും മൊരിഞ്ഞ് വന്നാൽ, കുറച്ച് മൊരിഞ്ഞാൽ നമ്മളെടുക്കുക. എന്നിട്ട് നല്ല മീൻകറിയും അതുപോലെ തന്നെ ഗോതമ്പ് ദോശയും നല്ല കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരു വിഭവം തന്നെയാണിത്. സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. കുറച്ച് എണ്ണ വേണമെങ്കിൽ കുറച്ചാൽ മതി, ബാക്കിയെല്ലാം ഓക്കെയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും കഴിയുന്ന ഒന്ന് തന്നെയാണ് ഈ ദോശ. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ ആളുകൾക്കും ബായ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.